ഒറ്റപ്പാലത്ത് വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ടുപേരെ തെരുവുനായ ആക്രമിച്ചു. അനക്കമില്ലാതെ അധികാരികൾ.
ഒറ്റപ്പാലം നഗരസഭയിൽ 19-ാം മൈലിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ടുപേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. രണ്ടുപേരെയും ആക്രമിച്ചത് ഒരേ തെരുവുനായ തന്നെയാണ്. ഈ തെരുവുനായ ഇപ്പോഴും ഈ പരിസരത്ത് കൂടി കറങ്ങുകയും ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു വരികയാണ്. 2 ദിവസമായിട്ടും ഇത്തരത്തിൽ അക്രമ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ തെരുവുനായയെ പിടികൂടാൻ കഴിയാത്തത് നഗരസഭ ഉൾപ്പെടെയുള്ള അധികാരികളുടെ വലിയ വീഴ്ചയാണ്. ഉടനെ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് അധികാരികളോട് മുസ്ലിം league Ottapalam municipal committee president PMA Jaleel ആവശ്യപ്പെട്ടു.
ആക്രമണം ഒറ്റപ്പാലത്ത് ഒരു ആദ്യ സംഭവമല്ല. പക്ഷേ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് ഒറ്റപ്പാലം നടന്നുകൊണ്ടിരിക്കുന്നത്. മിനിയാന്ന് ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ തെരുവുനായ കടിക്കുക. ആ സ്കൂൾ വിദ്യാർത്ഥിയെ കടിച്ച പിറ്റേ അടുത്ത ദിവസം മറ്റൊരാളെ തെരുവുനായ കടിക്കുക. ഇത് രണ്ടും ഒരേ നായയാണ് എന്നതാണ് വ്യത്യസ്തം. അതോടൊപ്പം തന്നെ ഇന്ന് വേറൊരു ആളെ ഈ തെരുവുനായ തന്നെ കടിക്കുക. മൂന്ന് പേരെ ഒരു തെരുവുനായ കടിച്ചിട്ടും ഇന്ന് വരെ, ഈ സമയം വരെ അതിനെ പിടികൂടാനുള്ള നടപടിയും ബന്ധപ്പെട്ടവർ എടുക്കുന്നില്ല എന്നുള്ളത് തീർച്ചയായും പ്രതിഷേധാർഹമാണ്. ഉടനെ നഗരസഭ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിന് ഒരു സംവിധാനം ഒരുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, ഇത്തരം അക്രമം ഉണ്ടാകുമ്പോൾ ഈ നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടികൾ വരാത്തതും ഇതിനെ വർദ്ധിക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുക.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.